യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുമെൻ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു നമുക്കറിയാം ലോകം കണ്ട ഏറ്റവും ശക്തമായ പോരാട്ടം കഷ്ടത വെളിപ്പെട്ടത് കാൽവറിയിലാണ് ഈ ലോകത്തിലെ സകല അന്ധകാര അന്ധകാരശക്തികളും യേശുവിനോട് ഏറ്റുമുട്ടിയ ദിവസം ഈ ലോകത്തിന്റെ പാപ ചുമടു മുഴുവൻ യേശുവിൻ്റെ മേൽ ചുമത്തപ്പെട്ട ദിവസം യേശുവിൻ്റെ വിയർപ്പു തുള്ളികൾ രക്തത്തുള്ളികൾ പോലെ ആയ ദിവസം അവന്റെ പുറമുഴവ് ചാല് പോലെ കീറിയ ദിവസം എന്റെ ദൈവവേദി എന്നെ കൈവിട്ടതെന്ന് ഉറക്കെ നിലവിളിച്ച ദിവസം അതാണ് കഷ്ടത എന്നാൽ പ്രിയപ്പെട്ടവരെ കാൽവറിയിലെ കഷ്ടത കൊണ്ട് കഷ്ടത അവസാനിച്ചിട്ടില്ല നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ് യേശു പറഞ്ഞു ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവ് ഞാൻ ലോകത്തെ ജയിച്ചവനാണ് ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് മാറായിയുടെ കയ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇന്ന് പകരം ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിനക്ക് കയ്പ്പ് നൽകിയ അതേ മരുഭൂമിയിൽ അതേ മണ്ണിൽ ആ മാറായി ഒന്ന് മധുരമാക്കി അവിടെ നിന്ന് കുറച്ചു വെള്ളം നിന്നെ കുടിപ്പിച്ച് സന്തോഷത്തോടെ ഉല്ലാസത്തോടെ ദൈവത്തിന് നിന്നെ പുറപ്പെടുവിക്കുവാൻ പദ്ധതിയുണ്ട് നിന്നെ തളർത്തിയറാഹ നിന്നെ വേദനിപ്പിച്ച മാറാഹ അത് മരണം വരെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല മാറായിലൊരു മധുരമുണ്ട് എവിടെയാണ് നിങ്ങൾ തകർക്കപ്പെട്ടത് എവിടെയാണ് നിങ്ങൾ വരണ്ടുടങ്ങിപ്പോയത് നിങ്ങൾ ശൂന്യമായത് എവിടെയാണ് നിങ്ങളുടെ ശരീരത്തിലാണോ നിങ്ങളുടെ വീട്ടിലാണോ നിങ്ങളുടെ സമൂഹത്തിലാണോ അവിടെ തന്നെ ഒരു ദൈവഭൗത്വം വെളിപ്പെടുത്താതെ ദൈവം പിന്മാറിയില്ല ജീവിതകാലം മുഴുവൻ മാറയാണെന്ന് തിരുവചനം പറയുന്നില്ല ഇസ്രായേൽ മക്കൾ കഷ്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് പക്ഷേ ആ കഷ്ടതയുടെ നടുവിൽ ദൈവ മഹത്വം അവർ കണ്ടിട്ടുണ്ട് നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ് എന്നാൽ അവ എല്ലാറ്റിൽ നിന്നും യഹോ അവരെ പിടിവിക്കുന്നു പ്രിയപ്പെട്ടവരെ ഈ മാറായിൽ ഒരു മധുരമുണ്ട് നിങ്ങളെ ഇന്ന് മുതൽ തളർത്തുന്ന ഈ മാറായിൽ ഒരു ദൈവത്തോട്ട് ദൈവമല്ലേ നിങ്ങൾ നടത്തുന്നത് നിങ്ങൾ തിരുവെടുത്ത് വായിച്ചിട്ടില്ലേ മിസ്രൈബ് അടിമത്വത്തിൽ നിന്ന് ഇസ്രായേലിൻ്റെ വാക്തത്ത് കനാലിലേക്ക് നടത്തിയ ചരിത്രം നമ്മുടെ ജീവിതമാണ് അത് നിഴലും ഇന്ന് അത് നമുക്ക് പൊരുളുവാണ് അവരെങ്ങനെയാണോ ദൈവം നടത്തിയത് അതുപോലെ തന്നെയാണ് ദൈവം നമ്മെ നടത്തുന്നത് പ്രിയപ്പെട്ടവരെ തിരുവെഴുത്ത് പറയുന്നു രാവും പകലും അവർക്ക് വെളിച്ചം നൽകേണ്ടതിന് അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ വേഗസ്തംഭമായും രാത്രി അഗ്നി സ്തംഭമായും യഹോവ അവർക്ക് മുൻപേ പോയിക്കൊണ്ടിരുന്നു ഇത് അവർ തിരഞ്ഞെടുത്ത വഴിയല്ല നിങ്ങൾ ഇന്ന് പകൽ കടന്നു പോകുന്ന വഴി നിങ്ങളുടെ തിരഞ്ഞെടുപ്പല്ല നീ ഒരു ദൈവവൈദലാണെങ്കിൽ നീ ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇത് ദൈവം തന്നെ കൊണ്ടുപോകുന്ന വഴിയാണ് മറ്റാര്ക്കുമില്ലാത്ത ചില വേദനകളും ഭാര്യകളും ഈ വഴിക്കകത്തുണ്ട് പക്ഷെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു നിനക്ക് കയ്പ്പ് നൽകിയ അതേ മാറയിൽ ഒരു ദൈവമഹത്വം വെളിപ്പെടുത്താതെ നേകം മുൻപോട്ട് ചലിക്കത്തില്ല നിന്റെ സന്തോഷത്തോടെ ഉല്ലാസത്തോടെ ദൈവം പുറപ്പെടുവിക്കും എവിടെയാണോ നീ തകർക്കപ്പെടുന്നത് അവിടെ ഒരു ദൈവമഹത്വമുണ്ട് നിന്റെ ജീവിതം തീർന്നിട്ടില്ല നിനക്ക് ദൂരയാത്രയുണ്ട് പക്ഷേ ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഈ മാറയിൽ ഒരു മഹത്വം വെളിപ്പെടുത്താതെ ദൈവം പിൻവാങ്ങില്ല മാറയെ മധുരമാക്കുന്ന ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ കഷ്ടതയുടെ നടുവിൽ വെളിപ്പെടുകയാണ് വചനത്തോട് പ്രതികരിക്കുക ദൈവം തമ്മി ഓരോരുത്തരും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ